ഹലോ, Gingergarlickitchenന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു Mango എടുത്തിട്ടുണ്ട്. നമ്മുടെ Mango വെച്ചിട്ടൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു Mango എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് വറ്റൽ മുളക് അഥവാ ചുമന്ന മുളക് ഞാനിപ്പോൾ ചൂടാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. എരിവൊക്കെ നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കുക. ഞാൻ കുട്ടികൾക്ക് കഴിക്കാനായതുകൊണ്ടിട്ടാണ് കുറച്ചേ എടുത്തിട്ടുള്ളൂ മുളക്. പിന്നെ ഒരു നാലഞ്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ മാങ്ങ നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇനി നമ്മൾ ആവശ്യത്തിന് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. ഇപ്പം മാങ്ങ ഒത്തിരി പുളിപ്പൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് തന്നെ തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ ഞാനെടുത്ത മാങ്ങ അത്ര അങ്ങോട്ട് ഭയങ്കര പുളിയല്ലായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായി. ഇനി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വേറൊന്നുമില്ല, മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ അടിപൊളി മാങ്ങ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഊണിൻ്റെ ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക, ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.